Hello guys, welcome back my video. അപ്പോൾ ഞാൻ ഒരു പുതിയൊരു സാധനം, ഇപ്പം ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിനകത്തൊക്കെ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആട്ടിൻ സൂപ്പിന് പകരം അതിനുള്ള ഒരു ഗുണം കിട്ടുന്ന ഒരു സാധനം ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതാണ് ഈ ഇപ്പൊ ഈ കാണുന്ന സാധനം കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ഇത് ആടിന് പകരം ഈ സാധനം വെച്ച് സൂപ്പ് വെച്ച്, ഇതിന്റെ പേരെന്താ എനിക്കറിയില്ല. ഇതിപ്പോ ഇതിനകത്ത് കിഴങ്ങ്, ഇതിൻ്റെ അകത്ത് ഒരു കിഴങ്ങുണ്ടെന്നാണ് പറഞ്ഞത്. ഈ കിഴങ്ങ് പറിച്ചിട്ട് സൂപ്പ് ഉണ്ടാക്കാന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ എടുത്ത സമയത്ത് ഉണ്ട് ഒരു കിഴങ്ങതാ ഉണ്ട്, ഇങ്ങനത്തെ കിഴങ്ങ്. അത് ഞാൻ കുറെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുണ്ടല്ലേ ഈ സാധനം, ഒരു രോമൊക്കെ ഉള്ള ടൈപ്പാണ്. കണ്ടോ, നോക്കട്ടെ, കണ്ടോ, ഇത് ഒരു രോമൊക്കെ ഉള്ള ടൈപ്പ് ഈ സാധനം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് സൂപ്പ് വെച്ച് കഴിഞ്ഞാല് നല്ലതാന്നൊക്കെ പറയുന്നത്. ഇതിന്റെ കാര്യം എന്താണെന്നറിയില്ല. വീഡിയോ അതിനകത്ത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിനകത്തൊക്കെ കാണാം വീഡിയോ. അപ്പൊ ഇതാണ് ആ മരം, ഇതാണ് ഇതിന്റെ ഉണ്ടോ, ഇങ്ങനെ ഒരു കള പോലെ പിടിച്ച് കയറിയിരിക്കുക. അതുപോലെ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കൂടെ കാണിച്ചു തരാം. വെള്ളച്ചാട്ടം നല്ല അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട്, ഉണ്ടല്ലേ? ഒരു ഹാർട്ട് ഷേപ്പിലെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. അതൊരു നല്ല അടിപൊളി സ്ഥലമാണ്. അതിനകത്ത് ഇങ്ങനെ പെട്ടെന്ന് കണ്ട സമയത്താണ് ഇതൊരു മരത്തിനകത്ത് ഇങ്ങനെ പിടിച്ച് കയറിപ്പോയിരിക്കുകയാണ്. കുറച്ച് ബാക്ക് എന്നുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ്ടോ, ആ ഇങ്ങനെ ഒരു മരത്തിൽ ഇങ്ങനെ പിടിച്ച് കയറി. ഇതന്നെ അതിന്റെ ഇലയാണ്. ഇതാണ്ടോ, ഇതുണ്ട് ഇല കണ്ടില്ലേ, അതിന്റെ ഇലയാണ് ഈ സാധനം ചെയ്തിരിക്കേണ്ട. ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതെന്താന്ന് അറിയുന്ന ഒരു കമന്റ് ചെയ്യണേ. ഇതെന്താണ് ഇതിന്റെ ഉപയോഗം എന്താണ്, അല്ലെങ്കിൽ ഇപ്പൊ ഇത് കൊള്ളില്ലയോ എന്നുള്ള കാര്യം അറിയില്ല. അറിയുന്നവർ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.